പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഓരോ വീടും സ്വയം പര്യാപ്തമാകണമെന്ന് മന്ത്രി പി പ്രസാദ്. പച്ചക്കറിയുടെ കാര്യത്തിൽ നമുക്ക് സ്വയം പര്യാപ്തത നേടാൻ സാധിക്കുമെന്നും ഓരോ വീടും ഇക്കാര്യത്തിൽ സ്വയം പര്യാപ്തമാകണമെന്നും കൃഷിമന്ത്രി പി വി പ്രസാദ്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയ കൃഷിയായ നിറവിന്റെ നാലാം ഘട്ട ഉദ്ഘാടനവും കഴിഞ്ഞ വർഷം മികച്ച രീതിയിൽ കൃഷി ചെയ്ത ഗ്രൂപ്പുകൾക്കും വിദ്യാലയങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള പുരസ്കാര വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് വലിയ ഗൗരവമൊന്നുമില്ല. ഇതൊക്കെ തന്നെ നമ്മളൊക്കെ ചിന്തിക്കാനും പറയാനും കുറേ കാര്യങ്ങളായി. പക്ഷേ എന്നിട്ടും മലയാളി വലിയ മാറ്റമൊന്നും വരുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കിഡ്നി രോഗം കൂടുന്നതിന്റെ കാരണം എന്ത്? ഒരു സാധാരണ ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ ആ ഡോക്ടർമാർ പറയുന്ന മറുപടി ഭക്ഷണവും ജീവിതശൈലിയുമാണ് കാരണം എന്നാണ്. കരൾ രോഗങ്ങൾ നേരത്തെ പറഞ്ഞത് മദ്യപിക്കുന്നവർക്ക് മാത്രമെന്നാണ്. സ്ത്രീകൾക്ക് കരൾ രോഗം കൂടുന്നു എന്നാണ് കണക്ക് വരുന്നതെല്ലാം. എന്തുകൊണ്ട് ഇതെല്ലാം? ഒരു ഘടകം, എല്ലാം അതാണ് കാരണം ഞാൻ പറയില്ല, ഒരു ഘടകം നമ്മുടെ ഭക്ഷണമാണ്.
വിഷമില്ലാത്ത ഭക്ഷണത്തിനു വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ട കാലമാണിത്. എല്ലാം വാങ്ങിക്കാമെന്ന് വെച്ചാൽ രോഗങ്ങളും സൗജന്യമായി നമ്മുടെ കൂടെ പോരുമെന്നും മന്ത്രി പറഞ്ഞു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മുഹമ്മദ് ബഷീർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ സി കെ ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിലെ സ്വരാജ് ട്രോഫിയിലേക്ക് കൈപിടിച്ച് നടത്തിയതിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം കഴിഞ്ഞ 3 വർഷക്കാലവും നടത്തിയ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമായിട്ടുള്ള നിറവ് അതിന്റെ പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് ആർക്കും സംശയമില്ല. നമുക്കറിയാം, കേരളത്തിലെ കൃഷി വകുപ്പ് കാർഷിക സമൃദ്ധിയിൽ നമ്മുടെ കാർഷിക സംസ്കാരത്തെ തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ട് നമ്മളെ ഒരു കാർഷിക സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള മന്ത്രി ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ കേവലം ഒരു മന്ത്രി എന്ന അർത്ഥത്തിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് മാത്രമല്ല, കൃഷിക്കാരോടൊപ്പം കൃഷി നിലത്തിലേക്ക്, മണ്ണിലേക്ക് ഇറങ്ങി വന്ന് മാതൃക തീർക്കുന്ന ഒരു മന്ത്രി കൂടിയാണ് നമ്മുടേത് എന്നുള്ളതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം.
കൃഷിക്കൂട്ടം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സൂസമ്മ ജോർജ് നിർവഹിച്ചു.
ശ്രീമതി സൂസമ്മ ജോർജ് അവർ ഏറ്റുവാങ്ങുന്നതിനായി മന്ത്രി പി പ്രസാദ് അവരെ ക്ഷണിച്ചു.
വൈക്കം block panchayat president K K Ranjith, vice president Sulochana Prabhakaran, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Anandavalli, K R Shailakumar, Vaikom block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K S Gopinathan, M K റാണി, സുജാത മധു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എ ശീമോൻ, എസ് മനോജ് കുമാർ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ ഷേർലി സ്കറിയ, P P Shobha, Vaikom block panchayat secretary K Ajith തുടങ്ങിയവർ സംസാരിച്ചു.
അഭിമാനത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ ഇപ്പോൾ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിവുള്ളതാണ്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് 4 വർഷത്തിലേക്ക് അടുക്കുന്ന ഒരു കാലയളവിലാണ് നിറവിന്റെ നാലാം ഘട്ടം ഉദ്ഘാടനവും മൂന്നാം ഘട്ടത്തിൽ മികച്ച കൃഷി നടത്തിയിട്ടുള്ള ഗ്രൂപ്പുകൾക്കും വിദ്യാലയങ്ങൾക്കും എല്ലാമുള്ള നിറവ് പുരസ്കാര വിതരണവും ഇവിടെ നടത്തുന്നത്.
V Vision News, Vaikom.